പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നമുക്കൊരുമിച്ച് ഭയഭക്തിയോടെ പരിശുദ്ധ അമ്മയുടെ മുൻപിലായിരിക്കാം. നാളിതുവരെയും അമ്മ നമുക്ക് ഈശോയിൽ നിന്ന് വാങ്ങിത്തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദിയുള്ള ഹൃദയത്തോടെ അമ്മയുടെ മുൻപിലായിരിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നമ്മുടെ എല്ലാ ആകുലതകളും ഈ പ്രാർത്ഥനയിലൂടെ അമ്മയ്ക്ക് സമർപ്പിക്കാം. അമ്മ നമ്മെ ഏറ്റെടുക്കുകയും സഹായിക്കുകയും ചെയ്യും. വിശ്വാസത്തോടെ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ മറിയമേ, ദൈവകുമാരന്റെ മാതാവേ, ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ ദിവ്യകുമാരനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായോട് പ്രാർത്ഥിക്കണമേ. അമലോത്ഭവ കന്യകേ, കൃപയുടെ മാതാവേ, ആത്മശരീര വിശുദ്ധിയോടെ ജീവിക്കുവാൻ ആവശ്യമായ എല്ലാ കൃപാവരങ്ങളും അമ്മ ഞങ്ങൾക്ക് നൽകണമേ. അപ്രകാരം പാപത്തിൽ നിന്നും പാപകരമായ എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങൾ സംരക്ഷിതരാകട്ടെ. മറിയമേ, കരുണയും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ മറിയമേ, ഞങ്ങളെയും ഞങ്ങൾക്കുള്ളവയെയും എല്ലാ ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങളെ സഹായിക്കണമേ. എത്രയും നിർമ്മലയായ കന്യകാമറിയമേ, അങ്ങേ പരിശുദ്ധമായ ജനനത്തിൻ്റെയും കറകൂടാത്ത ജീവിതത്തിൻ്റെയും യോഗ്യതയാൽ ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യണമേ. അമലോത്ഭവയായ നാഥേ, ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അങ്ങേ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധയമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ജീവിത ക്ലേശങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു നടത്തുന്ന ലോകരക്ഷാകര ദൗത്യത്തിൽ ഞങ്ങൾക്ക് വഴികാട്ടിയും മാതൃകയുമായവളെ അമ്മയെ ഞങ്ങൾ വണങ്ങുന്നു, സ്തുതിക്കുന്നു. ദൈവസ്നേഹത്തിന് തടസ്സം നിൽക്കുന്ന എല്ലാവിധ പൈശാചിക ശക്തികളുടെയും പ്രലോഭനങ്ങളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. മറ്റുള്ളവരിൽ അവിടുത്തെ കാണുവാനും അവർക്ക് സേവനം ചെയ്യുവാനും ലഭിക്കുന്ന അവസരങ്ങൾ ഉപയോഗിക്കുവാൻ അമ്മേ മാതാവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിച്ച് സമചിത്തതയോടെ മുന്നേറുവാൻ പരിശുദ്ധയമ്മേ ഞങ്ങളെ സഹായിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. തകർന്ന മനസ്സുമായി അമ്മയെ തേടിയെത്തുമ്പോൾ അമ്മയുടെ ഹൃദയത്തോട് ഞങ്ങളെ ചേർത്തു വയ്ക്കണമേ. ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങൾക്കാവശ്യമായതെല്ലാം ഈശോയിൽ നിന്ന് വാങ്ങിത്തരണമേ.
ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ തിരുക്കുരിശിൻ്റെ തണലിനോട് ചേർത്തു വെക്കണമേ. അമ്മേ മാതാവേ, അമ്മയുടെ ജീവിത വിശുദ്ധി ഞങ്ങളുടെ ജീവിതത്തിലും നൽകണമേ. സമാധാനവും സന്തോഷവുമുള്ള കുടുംബജീവിതങ്ങൾ ഞങ്ങൾക്കായി ഈശോയിൽ നിന്ന് വാങ്ങിത്തരണമേ. നന്മയും തിന്മയും വേർതിരിച്ച് ജീവിപ്പാനുള്ള വിവേകവും ബുദ്ധിയും ഞങ്ങൾക്ക് നൽകണമേ. ഈശോനാഥ, പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഏറ്റെടുത്ത് ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.